ഇത് മാപ്പിള മാറ്റില്ല കേട്ടോ. കുഞ്ഞോക്ക് ഇപ്പൊ തന്നെ വിശക്കാൻ തുടങ്ങി. പൈച്ചയാട് പൈ ചോറൽമാനാ ചോദിച്ചാ ചോദിച്ചാൽ നടക്കുകയാണ്.
ഒരു പ്രോഗ്രാമിൽ എനിക്ക് ഏറ്റവും ഇടങ്ങേറ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ ജെസ്സി അല്ല എന്നാണ്.
എന്തായാലും ഒരു പാട്ടെങ്കിലും പാടണം, ഞാൻ പഠിച്ചു വന്നതാണ്. അത് പാടണം. പട്ടുടുത്ത്
ചോറ് കൊടുക്കാൻ തുടങ്ങിയതാണ് കേട്ടിട്ടുള്ളൂ. അപ്പൊ ഇതിന് കുഞ്ഞോളാക്കണ പെരുമ്പാച്ചില് എവിടക്കാടി?
ഞാൻ കുട്ടികളെയും കൊണ്ട് രാവിലെ വന്നാണ്.
അതിന്
അപ്പൊ അയറ്റങ്ങൾക്ക് ചോറ് കൊടുക്കാൻ പോവാ.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ മലപ്പുറം ജില്ലയിലെ കാളികാവ് അടക്കാക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ ആരുമില്ലാത്ത ഈ പാവങ്ങൾ ഉണ്ടാവുമല്ലോ, ആരും നോക്കാനില്ലാത്ത, അവർക്ക് അഭയം കൊടുക്കുന്ന ഒരു വീടാണ് കേട്ടോ അത്. അപ്പോൾ നമ്മളെ യൂട്യൂബേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ട് തല്ലുമാല. അപ്പോൾ നമ്മളെല്ലാവരും നമ്മളെ കൊണ്ട് കഴിയണ സഹായവും നമ്മളെ കൊണ്ട് കഴിയണ ഒരു നേരത്തെ ഫുഡും കൊടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
അപ്പോൾ നമ്മളിന്ന് ഹിമ വീണ്ടും നമ്മൾ ഹിമയിലേക്ക് വന്നിരിക്കുകയാണ്, ഹിമ കെയർ ഹോമിലേക്ക്. നമ്മൾ ഒരു ഒരു ഒന്നൊന്നര വർഷം മുന്നേ നമ്മൾ ഇതേപോലെ ഇവിടെ ഒരു മീറ്റപ്പിൽ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം വീണ്ടും എല്ലാ യുട്യൂബ്ഴ്സും ഒരുപാട് ആളുകളുമായിട്ട് നമ്മൾ ഇന്ന് വീണ്ടും ഇവിടെ ഒന്ന് കൂടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്ന് ഇതിൻ്റെ ഉള്ളിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വഴിയെ വഴിയെ കാണാം. എന്താടി ശരിയാക്കിയോ? അപ്പോൾ തലയും മൂടിയൊക്കെ കേട് നിൽക്കണ കുഞ്ഞോളൊക്കെയാണ് പത്തെണ്ണായി ആൾക്കാരിലെ. കുഞ്ഞോക്ക് ഇപ്പൊ തന്നെ വിശക്കാൻ തുടങ്ങി. പൈച്ചയാട് പൈ ചോറൽമാനാ ചോദിച്ചാ ചോദിച്ചാൽ നടക്കുകയാണ്. എന്നോട് ഞാൻ വരുന്ന വജ്ജും തന്നെ വാങ്ങി തിന്നോന്ന് പറഞ്ഞല്ലേ. ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നിക്കണെന്ന് പറഞ്ഞോളാം. ചോർന്നാ മോന്നാ? നമ്മള് മൂന്നാളിനേ ഉള്ളൂ. എന്ത് ഞങ്ങള് ഞങ്ങളെ തന്നെ എടുക്കട്ടെ, പോയിക്കോടുന്നു. ഇത് വണ്ടിയില്
ആ മുത്തൂര് ചാനൽ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അത് പറഞ്ഞ പോരെ? എം ഫോർ മുത്തല്ല, നമ്മളെ ഫ്രണ്ടിന്റെ ചാനലായ മുത്തുവിന്റെ ചാനലെല്ലാം സപ്പോർട്ട് ചെയ്യാം പോരെ?
ഏകദേശം എല്ലാരും എത്തി. ഞാൻ എത്തള്ളൂ ഞോളാം.
ഞാനെ വരുമ്പോ കാണിച്ചത്.
ഞാൻ വിചാരിച്ചു അന്നേരം ഒരു വീഡിയോ ഇട്ടാ അതിട്ടെന്ന് പറഞ്ഞിട്ട് അതങ്ങോട്ട് കേറി.
അല്ലേ, ഒരു വട്ടം ബക്കറ്റ് വന്നപ്പോ ഞാൻ കരുതിയതല്ലേ ഇറങ്ങി ഇറങ്ങി. ജനങ്ങൾ ഇങ്ങനെ നോക്കി നിക്കല്ലേ,
നാലീസം നാലീസം കുക്കിംഗ് വീഡിയോ ഇടുമ്പളേ.
ഇതാ ഇറങ്ങി.
കേറുന്നില്ല, അത് കണ്ടാ തോട്ടിക്കാണ് വണ്ടിയ.
എന്താണ് പോണില്ലേ വീഡിയോ?
അതന്നെ
ബക്കറ്റ് ആയിട്ട്, ആ ജസ്റ്റ് ബക്കറ്റ് ആയിട്ട് വരുന്നു, പിന്നെയും പോണ്, എന്തോ മറന്നു പിന്നെയും പോണ്, ബക്കറ്റ് ആയിട്ട് വരുന്നു.
അപ്പൊ ഞാൻ കേറുന്നില്ല. തോട്ടുന്ന വീഡിയോ എല്ലാവർക്കും കേറുന്നുണ്ടല്ലേ?
കുഞ്ഞു കുഞ്ഞോക്കാണെങ്കിൽ അവിടെ അടുത്ത് തോടുമില്ല.
നമുക്കൊരു കാവായി അല്ലേ? Kuttimanum Kunjolum കൊറേ ഷോർട്ട് പിന്നെ ഇടക്കിടക്ക് ഇടുന്നുണ്ട്. പിന്നെ ലഞ്ച് ബോക്സിന്റെ ഷോർട്ട് ഇടും. വീഡിയോ ഇടുമ്പോൾ വീട്ടിലത്തെ വീഡിയോ ഇടുമ്പോ കേറുന്നില്ല എന്ന് കാണുമ്പോ അപ്പൊ തോട്ടക്കൊരു വേണ്ട, അപ്പൊ അതാണ് കേറും.
കുറച്ചൊക്കെ ഇടും.
നിങ്ങളൊക്കെ എത്തിയപ്പോഴേക്കാണ് ശ്രദ്ധിച്ചത്.
സത്യം പറഞ്ഞാൽ നമ്മളെ ഗ്രൂപ്പിൽ ഇങ്ങനെ വരും, എല്ലാവരും സംസാരിക്കലുണ്ട് എന്നല്ലാതെ നേരിൽ കാണാത്തവരൊക്കെ ഉണ്ട് കേട്ടോ. അതിൽപ്പെട്ട ആൾക്കാരാണ് ഇവരെ. ഇവരൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. അപ്പോൾ ഇവരെ വീട്ടിൽ കല്യാണമൊക്കെ ഉണ്ടായിരുന്നത് കണ്ണൂരാണ്. അപ്പോൾ എനിക്കതിനൊന്നും പോകാൻ പറ്റിയിട്ടില്ലായിരുന്നു. എല്ലാവരും പോയിരുന്നു കേട്ടോ, എനിക്ക് മാത്രം പറ്റിയില്ല. അപ്പോൾ നമ്മളെ പരിപാടിക്ക് ഏകദേശം എല്ലാവരും എത്തിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉച്ചക്ക് ഫുഡ് കഴിച്ചതിന് ശേഷമാണ് കേട്ടോ തുടങ്ങുള്ളൂ. അപ്പോൾ അപ്പോഴത്തേന് നമ്മളവിടെ കുറേ കവർ ചെയ്ത് വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ കുറേ ഷോർട്സും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ നമ്മളറിയാത്ത പോലെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും പരിചയപ്പെട്ടൊക്കെ അങ്ങനെ നടക്കുകയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇവരൊന്നും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരേണ്ട കാര്യമില്ലല്ലോ. ഒരു നാടൻ ഫാമിലി, അമ്മയും മോനും മരുമോളൊക്കെ ആയിട്ട് നല്ല ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ എന്നെ നല്ല പരിചയം കേട്ടോ. അപ്പോൾ എങ്ങനെ വെച്ചപ്പോൾ വീഡിയോ കണ്ടിട്ടാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. പിന്നെ നമ്മളെ പാണ്ടിക്കാട് കിച്ചണ്, തമ്പുരു എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ.
ചോറൊന്ന് കേട്ടപ്പോ തന്നെ കുഞ്ഞോള് പായ ചോറ് കൊടുക്കാൻ തുടങ്ങിയതാണ് കേട്ടിട്ടുള്ളൂ. അപ്പൊ തന്നെ കുഞ്ഞോളാക്കണ പെരുമ്പാച്ചില് എവിടക്കാടി
ഞാനിന്റെ കുട്ടികളെയും കൊണ്ട് രാവിലെ വന്നാണേ.
അതിന്
അപ്പൊ അയറ്റങ്ങൾക്ക് ചോറ് കൊടുക്കാൻ പോവാ.
പിന്നെ ഇവിടെ എല്ലാ ആളുകളും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളും കൂടിയും കഴിക്കുകയാണ് കേട്ടോ, നമ്മൾ യൂട്യൂബേഴ്സ്. അപ്പോൾ മക്കൾക്കൊക്കെ നല്ല വിശന്നിക്കണം. അപ്പോൾ കുട്ടികളൊക്കെ എല്ലാവരും ആദ്യം ഇരിക്കുകയെന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ വന്നിരിക്കുകയാണ് കേട്ടോ ഗൈസ്.
അതാണെന്ന് വിചാരിച്ച് തിന്നാളി.
തിന്ന് കഴിഞ്ഞിട്ടടി.
അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് ഇവരെ വീട് കേട്ടോ. അപ്പോൾ ഈ വീടിനൊക്കെ അവർ ഓരോ ഫ്ലവറിൻ്റെ പേരിട്ടേക്കാണ് കേട്ടോ. ലില്ലി, റോസ്, അങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞിട്ട് ഓരോ പേരിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളെ ഈ നാടൻ ഫാമിലിനെ ഞാൻ ആദ്യമായിട്ടാണ് നേരിൽ കാണുന്നത്. നമ്മൾ കുറേ വട്ടം സംസാരിച്ചിട്ടുണ്ടെങ്കിലും നേരിൽ കാണുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി സന്തോഷമുണ്ട്. പക്ഷേ ഇവരുടെ ആൾക്കാരെ മുഖത്ത് നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം അങ്ങനെയുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഇവരെ നല്ല കെയറിങ് ആണ് കേട്ടോ. നല്ല പോലെ നോക്കുന്നുണ്ട് ഇവിടെ എല്ലാ ആൾക്കാർ.
പക്ഷേ ഇനി എന്താ വെച്ചാൽ നമുക്ക് ഇങ്ങനെ മുഖത്തൊക്കെ നോക്കുമ്പോൾ പാവം തോന്നും. പിന്നെ എന്താ വെച്ചാൽ ഈ വീടിൻ്റെ ഉള്ളിലൊന്നും കയറിയിട്ട് നമുക്ക് അങ്ങനെ നമ്മൾ കാണാനൊന്നും പറ്റില്ല കേട്ടോ. കാരണം അവർ വയസ്സായത് രോഗികളൊക്കെ അല്ലേ. അപ്പം നമ്മൾ എന്തെങ്കിലും ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പകരണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ ഉള്ളിലൊന്നും കയറിയിട്ടില്ല കേട്ടോ. നമ്മൾ പുറത്ത് നമ്മളെല്ലാവരും സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ ചെയറിൽ ഇവിടെ ഇരിക്കണ ഉമ്മാനൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് പാവം തോന്നി കേട്ടോ.
വെറുതെ ഒന്ന് ചുറ്റിക്കറങ്ങി ഇങ്ങനെ നടന്ന് ഇതൊക്കെ വെറുതെ ഒന്ന് മൊത്തം വീട് ഇതൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നടന്നിറങ്ങിയതാണ് നമ്മൾ. അപ്പം ഇതാ ഓരോ ഓരോ ഇതിങ്ങനെ വീട് വീടായിട്ട് എന്നാലും മൊത്തം ഒരു ഒന്ന് രണ്ട് മൂന്ന് ഒരു അഞ്ചെട്ട് അഞ്ചാറ് വീടുകളുണ്ട്. ഇനിയിപ്പോൾ ഓരോ വീട്ടിൽ എത്ര എത്ര ആൾക്കാരാണെന്നുള്ളത് അറിയില്ല, അത് ചോദിച്ചു നോക്കാം നമുക്ക്. നല്ല അടിപൊളി മനോഹരമായ വീടുകൾ കുഞ്ഞോളം നടന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു.
അതെന്താ പറയുക, ഒരു ദിവസം അയില ഉണ്ടാക്കിട്ടോ. അപ്പൊ ഞാൻ അയില നന്നാക്കുമ്പോ ഞാൻ വെറുതെ അങ്ങനെ ഒരു വീഡിയോ ഓണാക്കി അറിഞ്ഞില്ല, അവള് നന്നാക്കി ഇങ്ങനെ വരികയല്ലോ. അപ്പൊ ആ പാട്ടിന് പാടിയതാ. പിന്നെ എന്നും.
അപ്പോൾ ഈ അമ്മ നല്ല പാട്ടൊക്കെ പാടും കേട്ടോ അവരെ ചാനലിലെ. അപ്പം ഞാൻ അതിനെക്കുറിച്ച് പറയണം. അപ്പം അമ്മ അതിനെക്കുറിച്ച് വിശദീകരിച്ച് തരികയാണ് കേട്ടോ എനിക്ക്.
അപ്പോൾ ഇത് നമ്മളെ കാക്കുപ്പ, കാക്കുപ്പാൻ്റെ ഒരു അടിപൊളി കുട്ടികളൊക്കെ ആയിട്ടുള്ള ചാനൽ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി വീഡിയോകളൊക്കെ വരലുണ്ട് കേട്ടോ. എന്താണ് മുഴുവൻ പേര് കാക്കുപ്പ?
പുൽവെട്ട.
പുലു പുലുവട്ട.
പുൽവെട്ട.
അപ്പൊ എല്ലാവരും ഒന്ന് കയറി നോക്കാം കേട്ടോ മൂപ്പര ചാനലിൽ. എൻ്റെ പാട്ടിന് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
പാട്ട് കിട്ടിയാ എന്നാ പാടേണ്ടി വരും. മൈക്ക കിട്ടിയാലേ ഞാൻ വിടൂല. അങ്ങനെ അങ്ങനെ പാടും പറയും.
മൈക്ക് എനിക്ക് മൈക്ക് കൊടുക്കൂലെന്ന് പറഞ്ഞിരിക്കണ
ഏ അങ്ങനെ ഉണ്ടോ? എന്നുവെച്ചാ എന്തായാലും ഒരു പാട്ടെങ്കിലും പാടണം. ഞാൻ പഠിച്ചു വന്നതാണ്. ഏ അത് പാടണം. പട്ടെടുത്ത്.
അങ്ങനെ നമ്മൾ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടോ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഇവിടെ ജാതി മതം അങ്ങനെയൊന്നുമില്ല കേട്ടോ, എല്ലാ ആൾക്കാരും ഉണ്ട് കേട്ടോ.
സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന കുറേ മുഖങ്ങളെ നേരിട്ട് കാണാനായതിലെ സന്തോഷത്തിലാണ് ഈ ഹിമ കുടുംബം.
അപ്പോൾ ഈ ഉസ്താദിൻ്റെ മുന്നിലിരിക്കുന്ന ഈ ആളുകളുണ്ടല്ലോ, ഇതൊക്കെയാണ് ഇവിടെ എല്ലാ ആളുകളും കേട്ടോ. അപ്പം ഇവിടെ വേക്കൊക്കെ കുറേ ആൾക്കാർ അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കുറേ അമ്മമാരും കുറേ ഇപ്പമാരും എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ നമ്മൾ കുറേ യൂട്യൂബേഴ്സും ആണ് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ ഓലെ വീട് നേരത്തെ കാണിച്ചു തന്നില്ല, അവിടെ ഉണ്ട്. വരാൻ പറ്റുന്നവർ മാത്രമേ, നടന്ന് വരാൻ പറ്റുന്നവർ മാത്രമേ ഇവിടെ വന്നിരിക്കുന്നുള്ളൂ കേട്ടോ. അല്ലാത്തവരൊക്കെ അവിടെ റൂമിലുണ്ട്. അപ്പോൾ എന്തായാലും ഇവരെ കാണിച്ചുകൊണ്ട് നമുക്ക് കുറേ സംസാരിക്കാനും കുറേ സമയം വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ അത് കാരണം നമ്മളത് അതിന് മാത്രമൊന്നും നമ്മളവരെ കാണിക്കുന്നില്ല കേട്ടോ.
നെഞ്ചിലുറക്കിയ എന്റുപ്പ, സ്നേഹത്തിൻ മതിവരുവോളം പോറ്റി വളർത്തിയ എന്റുപ്പ, കന്നത്തിനു നിഴലും തേടി കൂടി നടന്നതുമെന്റുപ്പ. ഇനിയുണ്ടേലൊരു ജന്മം ഇതുപോലൊരു സുഹൃതം റഹ്മാനേ നീ നൽകില്ലേ സൗഭാഗ്യം കൂട്ടുകാരേ.
ഇങ്ങനെ ഒരു പരിപാടിക്ക് വരുന്നത്. അപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്, സങ്കടമുണ്ട്.
കരച്ചിലുണ്ട്,
അപ്പോൾ എന്താ പറയണ്ട അറിയില്ല.
സങ്കടമുണ്ട് അല്ലേ? അല്ലേ?
സന്തോഷക്കണ്ണീരാണ്, വാക്കുകൾ പറയാൻ കിട്ടുന്നില്ല.
പറഞ്ഞില്ലേ?
അതേപോലെ നമ്മൾ ചെയ്തു, അതേപോലെ ഈ വർഷം ചെയ്യാൻ പറ്റിയത് വളരെ സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ ഇവർക്കൊക്കെ പ്രാർത്ഥിക്കണ പോലെ എനിക്കും എൻ്റെ കുടുംബത്തിനും പ്രത്യേകം പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കും. പിന്നെ നമുക്ക് അടുത്ത വർഷം ഇതേപോലെ എല്ലാവരും ഉഷാറാക്കിയാണ്ട് പിന്നെ പരിപാടി നടത്താൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. ഞാൻ ഭയങ്കര വിറ്റൊക്കെ പറയും, പക്ഷെ മൈക്ക് കിട്ടിയപ്പോ അല്ല, ഈ മൈക്ക് കിട്ടിയപ്പോ ഒന്നും പറയാൻ കിട്ടുന്നില്ല. അപ്പൊ ഉപ്പമാരൊക്കെ ഉമ്മമാരൊക്കെ എനിക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം കേട്ടോ. എല്ലാവരോടും ഉസ്താദൊക്കെ കേൾക്കണില്ലേ, നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. എന്നായിക്കോട്ടെ, ഇത്രേ പറയുള്ളൂ. എന്റെ മോമിനെ.
നമ്മളെ കെ എൽ മലപ്പുറം കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യുന്ന രണ്ടാമത്തെ വ്യക്തി എന്ന് തന്നെ പറയാം. പിന്നെ ബാക്കി നമ്മളെ പ്രമുഖരായിട്ടുള്ള യൂട്യൂബേഴ്സ് എല്ലാവർക്കും പിന്നെ എല്ലാവരും. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഒന്നുമല്ല, ഞാനിപ്പം നിങ്ങൾക്കറിയാലോ ഒരു ദുരന്ത മുഖത്ത് നിന്നാണ് വന്നിട്ടുള്ളത്. ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ചപ്പോ സത്യത്തിൽ കണ്ണ് നിറഞ്ഞ ഒരുപാട് ആളുകൾ ഈ കൂട്ടത്തിലുണ്ട് അല്ലേ, നമ്മളെ അർജുന്. അതുപോലെ തന്നെ അർജുന്റെ കൂടെ പോയിട്ടുള്ള മറ്റു വ്യക്തികളും കുറച്ച് ആളുകളുണ്ട്, അവരെ കൂടെ ഈ സമയത്ത് ഓർക്കണം. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മളെ ഓരോ നിമിഷങ്ങളും ആ മരണം വന്ന വഴി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരിക്കലും ആ മക്കള്, ലക്ഷ്മണന്റെ മക്കൾ ഉറക്കത്തിലായിരുന്നു. അവിടെയുള്ള ആളുകൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്ന് ഈ പിന്നെ അവിടുന്ന് ഇവിടുന്ന് പിന്നെ ഡ്രൈവർമാരോട് കുശലം പറഞ്ഞ് നടന്ന മക്കള് ആ ഒരു മല കണ്ടിട്ടാണ് എന്നും എണീറ്റിരുന്നത്. ഒരു പക്ഷേ മൂത്രമൊഴിക്കാൻ പോയിരുന്നതും അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ പോയിന് ആ മലന്റെ അരികിലാവും. ആ മല തന്നെ ഞങ്ങളെ ജീവനെടുക്കും ഈ ഒരു പുഴയിലേക്ക് വലിച്ചെറിയുന്നുള്ളത് ഒരിക്കലും ആ മക്കളെ വിചാരിച്ചിട്ടുണ്ടാവില്ല. നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടല്ലോ, ഞാൻ ചെയ്തൊരു വീഡിയോ ഉണ്ട്, ആ മക്കൾ നടന്നു വരുന്ന ഓരോ രംഗങ്ങളൊക്കെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന അവസരങ്ങള് നമ്മൾക്ക് കഴിയാവുന്ന, അത്തിപ്പറ്റ ഉസ്താദ് പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾക്ക് ഒരു ദിവസം ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ കുടിച്ച ചായ ഗ്ലാസ് ഒരു അരമണിക്കൂർ കമഴ്ത്തി വെക്കുക എന്നുള്ളത്.
എന്ത് ചെയ്യുക, അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക, ദുആയിൽ ഉൾപ്പെടുത്തുക. പിന്നെ എല്ലാവരുടെ പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമുക്കതിൽ ഫുഡിന് വേണ്ടിയിട്ട് നമുക്ക് ചിലവായിട്ടുള്ളത് പതിനയ്യായിരം രൂപയാണ്. ആ പതിനയ്യായിരം രൂപ കുറച്ചിട്ട് ബാക്കി നമുക്ക് വന്നിട്ടുള്ളത് ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപയാണ്. അത് നമ്മൾ ഇവിടുത്തെ ഈ സംഭവങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഏൽപ്പിച്ച് ബാക്കി തുക ഏൽപ്പിച്ച് ഇവിടെ റെസിപ്റ്റ് വാങ്ങുന്നതാണ്. അപ്പൊ അത് നൽകുന്നതിന് വേണ്ടി നമ്മുടെ സലാം ഫൈസിയെ ക്ഷണിക്കുകയാണ് സ്വാഗതം ചെയ്യുന്നത്. അത് കൈമാറുന്നതിന് വേണ്ടി നമ്മുടെ ആഷിഖിനെയും അൻവർ ഷാനുവിനെയും കെ എൽ മലപ്പുറത്തിനെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
അപ്പോൾ കൂട്ടുകാർ കുറേ ആൾക്കാർ ഇതിൽ സംസാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചാൽ നിങ്ങൾക്ക് ബോറടിക്കുന്നില്ലത് എനിക്കറിയാം. അപ്പോൾ അതൊന്നും ഞാനിതിൽ കുറേ ഒന്നും ഉൾപ്പെടുത്തണില്ല, ചില ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് എൻ്റെ കൂട്ടുകാരടുത്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വെഡ്ഡിങ് ആനിവേഴ്സറി, പിന്നെ അതുപോലെ ബർത്ത്ഡേ ഫങ്ഷന്, ഇതൊക്കെ നമ്മൾ ആഘോഷിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് അങ്ങനത്തെ ഒക്കെ ചെയ്യുന്നവർ ഇവരുടെ ഇടയിൽ കൊണ്ടുവരിക കേട്ടോ. ഇവരും കൂടി ചേർത്ത് പിടിച്ചെങ്ങാണ്ട് ചെയ്യുക. നമ്മളെ അമ്മമാരെ പോലത്തെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ അവിടെ. പിന്നെ അതുപോലെ എന്താണ് ഈ ആണ്ട് കഴിക്കുന്നവർ, അങ്ങനെ എന്ത് പരിപാടിയാണെങ്കിലും ഇവിടെ കൊടുന്ന് കഴിച്ചാൽ അത് ഇവർക്കും ഒരു നേരത്തെ ഫുഡാവും, നമുക്ക് നാളെ പടച്ചവൻ്റെ അടുത്തും അതൊരു കാര്യമാവും കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുന്നവർക്ക്, അങ്ങനെ ഈ ഒരു ഹോം കെയർ അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞു തരാമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ചിലർക്കൊക്കെ സംശയമുണ്ട്, ഇത് വൃദ്ധസദനാണോ, അതായത് വയസ്സായ ആളുകളെ കൊണ്ടുവന്നാക്കണ സ്ഥലമാണോ എന്ന്. അങ്ങനെയല്ല കേട്ടോ. ആരുമില്ലാത്ത പാവങ്ങളുണ്ടാവൂലേ, ആരും ബാക്കിക്കാരൊന്നും ഇല്ലാത്ത അവർക്കുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ നമ്പർ ഞാനിവിടെ കൊടുക്കണ്ടേ.
ഇത് മാപ്പിള മാറ്റില്ല കേട്ടോ.
കുഞ്ഞുമനൽ എന്താണ് കുട്ടിയപ്പോ കുട്ടിമാൻ
ഇടാനും പോലെ ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. ഇഞ്ച വണ്ടി സ്റ്റാർട്ട് ആവില്ല, അത് തള്ളി തരണം.
അപ്പൊ കാളവണ്ടിയായിട്ടാ പോകുന്നത്.
അപ്പൊ ഇനി നമ്മളെ ഇതിലാറെ വലിയൊരു പരിപാടി സംഘടിപ്പിച്ച് ഇതിലാറെ വലിയൊരു എമൗണ്ട് നമുക്ക് ഇങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ കൊടുക്കാൻ കഴിയട്ടെ എന്നുള്ളത് എല്ലാവരും നിറഞ്ഞ കയ്യടി. അതിന് ഫോട്ടോ എല്ലാവരും.
Ready, one two three start.
അവിടെ എല്ലാവരും.